ഡോക്ടർ KS Radhakrishnan എടുക്കുക. അദ്ദേഹം പണ്ടൊരു കോൺഗ്രസ് സഹയാത്രികനായിരുന്നു. കോൺഗ്രസ് നോമിനിയായിട്ടാണ് അദ്ദേഹം കാലടി സംസ്കൃത സർവകലാശാലയുടെ VC ആവുന്നത്, പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ചെയർമാൻ ആകുന്നത് ഒക്കെ. അവിടെ നിന്നാണ് അദ്ദേഹം BJPയിലേക്ക് മാറുന്നത്. കഴിഞ്ഞ തവണ ഇപ്പോൾ ജോർജ് പൊടിപാറ തന്നെ സൂചിപ്പിച്ചതുപോലെ ആലപ്പുഴ മത്സരിച്ചപ്പോൾ കൂടുതൽ വോട്ട് നേടാൻ, പക്ഷേ BJP തന്നെ ഞെട്ടിക്കുന്ന വിധത്തിലുള്ള വോട്ട് നേടാൻ ഡോക്ടർ KS രാധാകൃഷ്ണന് സാധിച്ചിരുന്നു. ഇക്കുറി അദ്ദേഹം BJP സ്ഥാനാർത്ഥിയായി എറണാകുളത്ത് മത്സരിക്കുന്നു. അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്, പഴയ ബന്ധങ്ങളുണ്ട്, മഹാരാജാസ് കോളേജിൽ ദീർഘകാലം അധ്യാപകനായിരുന്നു. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ വോട്ടിലൊരു ചെറിയ ചോർച്ച ഉണ്ടാക്കാൻ ഡോക്ടർ KS Radhakrishnan കാരണമാകുമോ?
അവിടെ രാജീവ്, നമ്മൾ കാണേണ്ട ഒരു വിഷയം, KS Radhakrishnan ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഈ മൂന്ന് പേരെ പരിഗണിക്കുമ്പോൾ അക്കാദമിക് ബ്രില്യൻസിന്റെ കാര്യത്തിലായാലും മികച്ച എന്താ പറയുക പൊസിഷനുകൾ, ഇപ്പൊ ഒരു വൈസ് ചാൻസലറായിട്ട്, PSC ചെയർമാനായിട്ട്, ഇങ്ങനെയെല്ലാം ഒരുപാട് വലിയ പദവികൾ അലങ്കരിച്ച നല്ല പ്രഭാഷകനാണ്, എഴുത്തുകാരനാണ്. എന്താ പറയുക, പുരാണങ്ങളിലും അതുപോലെ വേദോപനിഷത്തുകളെയൊക്കെ സംബന്ധിച്ച് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ ശേഷിയുള്ള നല്ല ഒരു വ്യക്തിത്വമാണ്, അതിലൊന്നും സംശയമില്ല. പക്ഷെ അദ്ദേഹത്തിനെ അദ്ദേഹമാക്കി മാറ്റിയത് അദ്ദേഹത്തിന്റെ പൊതുജീവിതത്തിന് അദ്ദേഹം ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കോൺഗ്രസിനാണ്. ഒരു സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിൽ അവരോധിച്ചു. അതിനുശേഷം PSC ചെയർമാനായിട്ട് അദ്ദേഹത്തെ നിയോഗിച്ചു. ഒടുവിൽ അദ്ദേഹം ഇതെല്ലാം അനുഭവിച്ച് ആ ടൈം കഴിഞ്ഞപ്പോൾ അദ്ദേഹം BJPയിലേക്ക് പോവുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ നമ്മളിപ്പോ പലരെ കുറിച്ചും പറയാറുണ്ട്, എല്ലാ സ്ഥാനമാനങ്ങളും കിട്ടിയിട്ട് അല്ലെങ്കിൽ എല്ലാ പദവികളും അനുഭവിച്ച ശേഷം ആ പാർട്ടി അർപ്പിച്ച വിശ്വാസത്തെ തകർത്ത് അദ്ദേഹം മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ ചില ഘട്ടങ്ങളിലെങ്കിലും ഒരു എറണാകുളം പോലുള്ള ഒരു മണ്ഡലത്തിൽ ഇത് അദ്ദേഹത്തിന് പ്ലസ് ആണോ മൈനസ് ആണോ സൃഷ്ടിക്കുക എന്ന് എനിക്ക് അറിയില്ല. ഇപ്പൊ ആലപ്പുഴയിലെ ഒരു സ്വഭാവമല്ല എറണാകുളം മണ്ഡലത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ KS Radhakrishnan കരുത്തനാണെങ്കിലും എറണാകുളത്ത് അദ്ദേഹത്തിന് ആലപ്പുഴയിലെ പ്രകടനം ആവർത്തിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ BJP സ്ഥാനാർത്ഥി വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് കിട്ടിക്കൂടായികയില്ല, പക്ഷെ കിട്ടും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥിയും മോശമൊന്നായിരുന്നില്ല. അൽഫോൻസ് കണ്ണന്താനം പല രീതിയിൽ ഇദ്ദേഹത്തെ പോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് വലിയ സ്വാധീനമുള്ള മുൻ MLA ആണ്, ഡൽഹിയിലൊക്കെ വലിയ വേരുകളുള്ള അങ്ങനെ ഷൈൻ ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയാണ്. അദ്ദേഹത്തിന് നല്ലപോലെ വോട്ട് 1,37,000 വോട്ട് പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇതിന്റെ കൂടെ ചേർക്കേണ്ട ഒരു സംഗതി എന്താന്ന് വെച്ചാൽ, ഇത് ഇത്തവണ ഇപ്പൊ BJPക്ക് എല്ലാ സ്ഥലത്തും ഏത് മണ്ഡലം പരിശോധിക്കുമ്പോഴും അവിടെ എല്ലാം വോട്ട് കൂടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ വന്നാൽ ഈ BJPക്ക് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നതിനേക്കാൾ വലിയ തോതിൽ വോട്ട് കൂടുക എന്ന് വന്നാൽ അതിനർത്ഥം BJPയിലേക്ക് ഹിന്ദു വോട്ടുകൾ കൂടുതൽ മാറുന്നു എന്നാണ് അർത്ഥം. ആ ഹിന്ദു വോട്ടുകളുടെ മുഖ്യ ഗുണഭോക്താക്കൾ എന്ന നിലയ്ക്ക് ഹിന്ദു വോട്ടുകളുടെ ചോർച്ച ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോയാൽ അത് ഇടതുമുന്നണിയെയും ബാധിക്കും. അതും സംഭവിച്ചുകൂടായില്ല. അപ്പൊ അദ്ദേഹത്തിന് കിട്ടുന്ന വോട്ട് കോൺഗ്രസിന്റെ വോട്ടുകൾ പൊതുവിൽ UDFന് ഈ എന്താ പറയുക ഹിന്ദു വോട്ടുകളിൽ മൊത്തത്തിൽ ഏറ്റവും ചെറിയ പെർസെന്റ് ആണുള്ളത്. ഇപ്പം BJPയെ പരിഗണിക്കുക അല്ലെ ഇടതുമുന്നണിയെ പരിഗണിച്ചാൽ ഈ മൂന്ന് ഒരു താരതമ്യം നടത്തിയാൽ UDFന് കിട്ടുന്ന പെർസെൻറ്റേജ് ഈ മറ്റു രണ്ടുപേരെ അപേക്ഷിച്ച് കുറവാണ്. അപ്പൊ BJP വൻതോതിൽ 25%-ലേക്കോ 28%-ലേക്കോ ഒക്കെ അവരുടെ വോട്ടിംഗ് വിഹിതം വർദ്ധിപ്പിച്ചാൽ അത് കോൺഗ്രസിന്റെ മാത്രം അല്ലെങ്കിൽ UDFൽ നിന്നുള്ള മാത്രം ഹിന്ദു വോട്ടുകളുടെ ഒഴുക്കായിട്ട് കാണാൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ടും വലിയ തോതിൽ അപ്പുറത്ത് LDFൽ നിന്ന് ഇതുവരെ വോട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗത്തിന്റെ കൂടി വോട്ട് ചോർച്ച അവിടെ സംഭവിക്കും. അങ്ങനെ വന്നാൽ അത് UDFനെ മാത്രമല്ല ബാധിക്കുക, LDFനെയും ബാധിക്കും എന്നുള്ളത് ഉറപ്പാണല്ലോ. ഇപ്പൊ Kerala ത്തിൽ പല മണ്ഡലങ്ങളിലും തൃശ്ശൂരും തിരുവനന്തപുരത്തും ഒക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. 30%-ലേക്കും അതിന് മുകളിലേക്കും ഒക്കെ BJP വോട്ടുകൾ പോവുക എന്ന് പറഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും UDFന്റെ മാത്രമല്ല, ചാഞ്ചാടി നിൽക്കുന്ന UDF വോട്ടുകൾ എളുപ്പത്തിൽ മറിയുമെന്ന് പറയാൻ എളുപ്പമാണെങ്കിലും ഇത്രയും വലിയ പെർസെൻറ്റേജിലേക്കൊക്കെ ഒരു പരിധിയിൽ കവിഞ്ഞ് പെർസെൻറ്റേജ് BJP ഉയർത്തിയാൽ അത് ഒരു പക്ഷെ കൂടുതൽ ബാധിക്കുക LDFനെ ആയിരിക്കും എന്നാണ് ഞാൻ ഇപ്പൊ പല മണ്ഡലങ്ങളെയും വെച്ച് പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കതേക്കുറിച്ച് കൂടുതൽ വ്യക്തമായൊരു ചിത്രം കിട്ടിയേക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
റൈറ്റ്. ഈ മണ്ഡലം എടുത്തു കഴിഞ്ഞാൽ അവിടെ 33%-ലധികം, അല്പം വരും ക്രിസ്തുമത വിശ്വാസികളുടെ വോട്ട്. അതിൽ തന്നെ പ്രധാനം സീറോ മലബാർ സഭാംഗങ്ങളുടെ വോട്ടാണ്. ഈ സഭയ്ക്കുള്ളിൽ കുറെ കാലങ്ങളായിട്ട് പല പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സ്വതന്ത്ര സഭയാകണമെന്ന അഭിപ്രായം എറണാകുളം അങ്കമാലി രൂപത ഈ അടുത്ത കാലത്താണ് ഉയർത്തിയത്. ഈ തർക്കത്തെ ചിലപ്പോഴെങ്കിലും ഔദ്യോഗിക വിഭാഗത്തിനൊപ്പം നിന്നിരുന്നു ഈ ഇടതുമുന്നണി സർക്കാർ, പിണറായി വിജയൻ സർക്കാർ. ഈ സഭയിലെ വിഭാഗീയ പ്രശ്നങ്ങൾ അത് ഏതെങ്കിലും വിധത്തിൽ ഈ വോട്ടിങ്ങിനെ സ്വാധീനിക്കാൻ ഇടയുണ്ടോ?
രാജീവ്, അതൊരു എന്താ പറയാ, Kerala ത്തിൽ സീറോ മലബാർ സഭയ്ക്കോ അല്ലെങ്കിൽ കത്തോലിക്ക വിശ്വാസികൾക്ക് ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ അവരൊരു നിർണായക സാന്നിധ്യമായ മണ്ഡലങ്ങളുടെ ഒരു സ്വഭാവത്തിലല്ല ഈ എറണാകുളം മണ്ഡലത്തിന്റെ ഒരു നിൽപ്പ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അതായത് എറണാകുളം അങ്കമാലി അതിരൂപത കുറെ കാലങ്ങളായിട്ട് ഈ പറഞ്ഞ ഈ കത്തോലിക്ക സഭ സീനഡിന്റെ തീരുമാനങ്ങളെ ഒന്നും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭൂമി ഇടപാട് മുതൽ അതിരൂപതയിലെ ഭൂമി ഇടപാട് തൊട്ട് മേജർ ആർച്ച് ബിഷപ്പിനെതിരെയും അതുപോലെ തന്നെ സീനഡിനെതിരെയും അവിടെയുള്ള ഔദ്യോഗിക വിഭാഗത്തിനെതിരെ വളരെ ശക്തമായ നിലപാടെടുത്തിരിക്കുക. ഏറ്റവും ഒടുവിൽ കാണുന്ന കാഴ്ച എന്താ? അപ്പൊ അതിലേക്ക് വളരെ വിശദമായിട്ട് കടന്നു പോകേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഏറ്റവും ഒടുവിലത്തെ പ്രശ്നം, ഇപ്പൊ കത്തോലിക്ക സഭയിൽ രണ്ട് തർക്കങ്ങളാണ് പ്രധാനമായിട്ട് നടക്കുന്നത്. ഒന്ന്, ജനാഭിമുഖ കുർബാന, മുമ്പുണ്ടായിരുന്ന ജനാഭിമുഖ കുർബാന വേണോ, അതോ സീനഡ് തീരുമാനമനുസരിച്ച് വത്തിക്കാന്റെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെയും ഒക്കെ തീരുമാനം അനുസരിച്ച് ഔദ്യോഗിക വിഭാഗം, അതായത് മെത്രാൻ സീനഡ് എടുത്ത ഒരു തീരുമാനം. ആ തീരുമാനം എന്ന് പറയുന്നത് സഭയിൽ ഇനി അൾത്താരാഭിമുഖ കുർബാന മതി എന്നാണ്. പക്ഷെ അതിനെ വളരെ ശക്തമായിട്ട് എതിർക്കാണ്. എന്തെല്ലാം സംഭവങ്ങളാണ് നടന്നത്. അതായത് കുർബാന അർപ്പിക്കാൻ മേജർ ആർച്ച് ബിഷപ്പിനെ അനുവദിക്കാതിരിക്കുക, അതുപോലെ തന്നെ സഹായ മെത്രാന്മാരെ അനുവദിക്കാതിരിക്കുക, സീനഡ് യോഗം നടക്കുന്ന സെന്റ് തോമസ് മൗണ്ടിലെ ആസ്ഥാനത്തേക്ക് വലിയ മാർച്ച് നടക്കുന്നു. എന്തിന് അതിശക്തമായ ഇതിന്റെ പള്ളിയില്, പ്രധാനപ്പെട്ട ആ പള്ളിയില്, ബസിലിക്ക പള്ളിയില് ഈ പറഞ്ഞ പോലെ സംഘട്ടനം നടക്കുന്നു, ഇരുവിഭാഗവും ഏറ്റുമുട്ടുന്നു. അൾത്താരയിൽ മുമ്പിൽ വെച്ച് പോലും തർക്കങ്ങളും അതുപോലെ തന്നെ ഏറ്റുമുട്ടലും ഒക്കെ നടക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ അതിന്റെ ഒരു പശ്ചാത്തലം എടുത്തിട്ട് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ പോലും അന്ന് ഈ കത്തോലിക്ക സഭയിലെ ഔദ്യോഗിക വിഭാഗത്തിന്റെ ഒരു നോമിനിയാണ് അന്ന് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ഡോക്ടർ ജോ ജോസഫ് എന്ന് പറയുന്ന ഒരു ആരോപണം പോലും വന്നു. അദ്ദേഹത്തിന്റെ പരാജയത്തിൽ ഒരു ഘടകമായി പോലും ഈ എറണാകുളത്തെ ഭൂരിപക്ഷം വരുന്ന ഈ വിമത വിഭാഗത്തിന്റെ അല്ലെങ്കിൽ അവിടുത്തെ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്ന, കൂടുതൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്ന മഹാഭൂരിപക്ഷം വൈദികരും അവിടെ നിന്നുള്ള മെത്രാന്മാരടക്കം ഈ ജനാഭിമുഖ കുർബാന മതി എന്നുള്ളൊരു പക്ഷത്ത് ഉറച്ചു നിൽക്കുകയാണ്. ഒരു പരിധിവരെ എല്ലാ അനുനയ ചർച്ചകളും പാളുന്നു. വത്തിക്കാൻ ഇടപെട്ടിട്ട് പോലും രക്ഷയില്ല. മാർപ്പാപ്പയുടെ എന്താ പറയാ കൃത്യമായിട്ടുള്ള ആ ഒരു കൽപ്പന വന്നിട്ടും എറണാകുളത്തെ ആളുകൾ, എറണാകുളത്തെ വിശ്വാസികളും അതുപോലെ തന്നെ അവർക്ക് നേതൃത്വം നൽകുന്ന വൈദികരും ഒരു പരിധിവരെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മഹാഭൂരിപക്ഷം വരുന്ന അവരെല്ലാം ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുകയാണ്. ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ച പോലെ ചില ഘട്ടങ്ങളിലെങ്കിലും Kerala ത്തിലെ സർക്കാർ, ഇടതുമുന്നണിയും അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാർ ഈ ഔദ്യോഗിക വിഭാഗത്തിനൊപ്പമാണ് തങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചില നടപടികൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഹാഭൂരിപക്ഷം വരുന്ന എറണാകുളത്തെ സീറോ മലബാർ സഭാ വിശ്വാസികൾക്ക് ഈ കാര്യത്തിൽ സർക്കാരിനോട്, സഭയിലെ ഔദ്യോഗിക വിഭാഗത്തോട് എത്രത്തോളം എതിർപ്പുണ്ടോ ഏതാണ്ട് അതിന് സമാനമായ ഒരു എതിർപ്പ് ഈ പറയുന്ന അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന, അവരെ പിന്തുണയ്ക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെ വികാരങ്ങൾക്ക് പകരം സഭയിലെ ഔദ്യോഗിക വിഭാഗത്തിനെ തുണയ്ക്കുന്ന നിയമപരമായിട്ടും പോലീസ് നടപടിയായാലും കോടതിയോട് ബന്ധപ്പെട്ട വിഷയങ്ങളിലായാലും ഒക്കെ പലപ്പോഴും ഇടതുമുന്നണി അല്ലെങ്കിൽ സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ ഔദ്യോഗിക വിഭാഗത്തെയാണ് തുണയ്ക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടു, മേജർ ആർച്ച് ബിഷപ്പ് പോലും സ്ഥാനം ഒഴിയേണ്ടി വന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു. ഒരിക്കലും സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത സംഭവ വികാസങ്ങളാണ് ഈ പറഞ്ഞ ഈ തർക്കത്തിനോടനുബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത്. അതൊന്ന് പരിഹരിക്കാൻ അഴിക്കുന്തോറും കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് ജനാഭിമുഖ കുർബാന തന്നെ ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ, നിങ്ങൾ മറ്റെല്ലാവരും അത് അംഗീകരിച്ചോളൂ, പക്ഷെ ഒരു പ്രത്യേക ഒരു സ്വതന്ത്ര സഭ എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ആ രീതിയിൽ മറ്റു പല റീത്തുകളും ഉണ്ടല്ലോ, ഇപ്പോ മലങ്കര കത്തോലിക്ക റീത്ത് അങ്ങനെയൊക്കെ പോലെ വേണമെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു സ്വതന്ത്ര പദവി നൽകി ഈ ജനാഭിമുഖ കുർബാന മാർപ്പാപ്പയുടെ കീഴിൽ തന്നെ ജനാഭിമുഖ കുർബാന എന്താ പറയാ പാലിക്കുന്ന അല്ലെങ്കിൽ ആ ജനാഭിമുഖ കുർബാന അനുശീലിക്കുന്ന ഒരു സമൂഹമായിട്ട് തങ്ങളെ മാറ്റണം, അങ്ങനെ ഒരു പ്രത്യേക സ്റ്റാറ്റസിലേക്ക് തങ്ങളെ കൊണ്ടുപോകണം എന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിസങ്കീർണമാണ് വിഷയങ്ങൾ. അതുകൊണ്ട് തന്നെ എറണാകുളത്തെ ക്രിസ്ത്യൻ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടുള്ളതും സീറോ മലബാർ സഭയ്ക്കാണ്. ലാറ്റിൻ കാത്തലിക്സിന്റെ സാന്നിധ്യവും എറണാകുളം മണ്ഡലത്തിലുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. എങ്കിൽ പോലും പ്രധാനമായിട്ടും സീറോ മലബാർ സഭ തന്നെയാണ് കൂടുതൽ ശക്തി. പക്ഷെ പലപ്പോഴും ലാറ്റിൻ വോട്ടുകളും നിർണായകമാണ്. എന്തായാലും ഞാൻ വിചാരിക്കുന്നു അവിടുത്തെ ഈ കത്തോലിക്ക സഭയിലെ മഹാഭൂരിപക്ഷത്തിന്റെ നിലപാടും ഒരളവിലെങ്കിലും UDF-നോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതും ഹൈബി ഈഡന്റെ വിജയത്തിലെ ഒരു വലിയൊരളവിൽ സഹായിക്കും എന്ന് വേണം ഇപ്പോഴത്തെ നില വെച്ച് നമുക്ക് വിലയിരുത്താൻ.